Hello guys, welcome back to our channel Ismi vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴത്തെയും പോലെ ഇത് എൻ്റെ ഒരു വൺ മാൻ ഷോ വീഡിയോ ആയിട്ട് കാണണ്ട കേട്ടോ. ഇതൊരു ഫാമിലി പാക്ക് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇൻട്രോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ എത്തി വന്നിട്ട് ഇതിട്ടാൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് പോവാണ് കേട്ടോ. നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഉണ്ട്. നമ്മൾ തറവാട്ടിലൊരു പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വന്നതാണ്. ഇത് വൈശാട്ടിൻ്റെ ചേച്ചീൻ്റെ മക്കളാണ്, അതായത് അല്ലുട്ടനെയും തുമ്മീൻ്റെയൊക്കെ കസിൻസാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ വന്ന് നമ്മൾ ഫ്രഷായി ഇതാ നേരെ തറവാട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. സംഭവം തറവാട് അടുത്ത് തന്നെയാണ്, പക്ഷെ പട്ടന് മൂക്ക് പിടിക്കാൻ പറയില്ലേ, അതുപോലെ വേണം എത്താൻ വേണ്ടിയിട്ട്. ഈ റോഡ് വഴി ഇങ്ങനെ ചുറ്റി വളഞ്ഞ് പോകണം. ആ വേലിയൊന്നും കെട്ടിയില്ലായിരുന്നെങ്കിൽ നമുക്കിതാ ഓടിപ്പോയി തിരിച്ചു വരായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പോവാണ്. കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഉണ്ട്. ഞാൻ അസംബ്ലി നടത്തും പോലെ നടത്തി കൊണ്ടുപോവാണ് കേട്ടോ. അല്ലുട്ടൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം അവന് കളിക്കാൻ കുറേ ആളെ കിട്ടിയല്ലോ, അതിൻ്റെ സന്തോഷത്തിലാണ്. അലൻ ചേട്ടൻ്റെ തോളിൽ കൈയിട്ടിട്ട് അവനെ വിടാതെ പിടി മുറുക്കി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വൈശാട്ടൻ്റെ അച്ഛൻ, അതായത് നമ്മുടെ പാച്ചു അച്ഛന് ഒരു ചേച്ചിയും ഒരു അനിയത്തിയാണുള്ളത് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ മക്കളുടെ മക്കളാണ് ഇവരെല്ലാവരും. അനിയത്തിയുടെ മക്കളുടെ മക്കളൊക്കെ ഇനി വരും കേട്ടോ, വീഡിയോസിൽ നമുക്ക് കാണാം. ഇനി കുറച്ച് ദിവസം ഇവളെയും കൂടെ നിങ്ങൾ സഹിക്കണം കേട്ടോ. അവൾ കുറച്ച് ദിവസം നമ്മളെ കൂടെ ഉണ്ടാവും. ചക്കരയാണ്. അപ്പോൾ ചക്കരേൻ്റെ അടുത്ത് വേഗം തുമ്പി ജെല്ലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇതാ പോവാണ് തറവാട്ടിലേക്ക്. എല്ലാവരും ഉണ്ട് കേട്ടോ. അതായത് വൈശാട്ടിൻ്റെ ഫാമിലിയിൽ ഒരുവിധപ്പെട്ട കുറേ പേരൊക്കെ ഉണ്ട്. കുറച്ച് പേർക്കൊന്നും വരാൻ പറ്റിയില്ല, എന്നാലും ബാക്കി എല്ലാവരും ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മളെല്ലാവരും കൂടെ കൂടുന്നത്. അപ്പോൾ ഇതാ ഇത് നമ്മുടെ മണിവല്യമ്മയാണ്. ചെന്നപ്പോൾ തന്നെ വല്യമ്മ ഇതാ അച്ചാറിടണാണ് കേട്ടോ കണ്ടത്. വല്യമ്മ ഭയങ്കര ജോളി ടൈപ്പാണ് കേട്ടോ. ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും അതുപോലെ നമ്മൾ വ്ളോഗൊക്കെ ആണെങ്കിലും ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മളിപ്പം ഏജായി ആ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുന്ന ആളേ അല്ല കേട്ടോ. ഇത് നമ്മളെ ഓൾ ടൈം ഫേവറേറ്റ് സലി ചേച്ചി, ഇതാ അവിടെ അമ്മ, ഇവരൊക്കെ അടുക്കളയിൽ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ ശ്രീമതി ചേച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. ആക്ച്വലി ഇപ്പോഴുള്ള കുടുംബങ്ങളൊക്കെ എന്ന് വെച്ചാൽ വളരെ കുഞ്ഞു കുഞ്ഞു കുടുംബങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം തമ്മിലുള്ളൊരു ബോണ്ടിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇനിയുള്ള കാലത്തേക്ക്, നമ്മുടെ കാലം കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർക്ക് ആ എനിക്ക് എൻ്റെ ചേട്ടനുണ്ട് അല്ലെങ്കിൽ കസിനുണ്ട് അവരുണ്ട് ഇവരുണ്ടെന്ന് പറയാൻ തമ്മിലൊരു ബോണ്ടിങ് എന്തായാലും വേണം അല്ലേ. അപ്പം ഉള്ളത് അതൊരു കുഞ്ഞു കുടുംബമാണെങ്കിലും തമ്മിലുള്ള ബോണ്ടിങ് നല്ലതാവണമെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം വലിയൊരു ഫാമിലി ഉണ്ടായിട്ട് നമ്മളവരെ സ്വന്തം പോലെ കണ്ടിട്ട് നാല് എട്ടിൻ്റെ പണി കിട്ടിയ അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് നമുക്കെന്താ പറയുക, കുറേ വലിയ ഫാമിലി വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഉള്ള ഫാമിലി പരസ്പരം സ്നേഹിച്ച് നല്ലപോലെ പിള്ളേർ ചെറുപ്പം തൊട്ടിട്ടേ തമ്മിൽ ആ ഒരു സ്നേഹം ഉണ്ടായിരിക്കണം. അതിന് ചെറുപ്പം തൊട്ടേ സ്നേഹിച്ചവരും പണി തരും കേട്ടോ, അതില്ലാന്നല്ല. ഇതൊക്കെ നിങ്ങളായിരിക്കില്ലേ ഇതെന്താ ഞാനിങ്ങനെ പറയണേ. ആ എനിക്ക് എൻ്റെ അനുഭവം വെച്ചല്ലേ പറയാൻ പറ്റുള്ളൂ. അതായത് നമ്മളിപ്പം സ്വന്തം പോലെ കണ്ടിട്ട് സ്നേഹിച്ച ആൾക്കാരുടെ അടുത്ത് നല്ല പണി കിട്ടുമ്പോഴായിരിക്കും നമുക്ക് അയ്യോ നന്നായി നെഞ്ചു കൊള്ളുക അല്ലേ. അപ്പം അങ്ങനത്തെ അനുഭവങ്ങളും എനിക്കുണ്ട്. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമ്മളെ ഒരുപാട് മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന കുറേ വ്യക്തികളുണ്ട്. അതുകൊണ്ട് നമ്മൾ ആളും തരവും കണ്ട് തമ്മിൽ സ്നേഹിച്ച് ഒരു കുടുംബമായിട്ട് ജീവിക്കുക എന്നുള്ളതിലാണ് കാര്യം അല്ലേ. അല്ലാതെ വലിയൊരു കുടുംബമായിട്ടും കാര്യമില്ല, കുഞ്ഞു കുടുംബം തമ്മിൽ ബന്ധമില്ലായിട്ടും കാര്യമില്ല. ഉള്ള കുടുംബം തമ്മിൽ സ്നേഹത്തോടെ കഴിയുക. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന് ഞാൻ ഇവിടുന്ന് എവിടേക്കോ പോയില്ലേ. അങ്ങനെ ഇതാ എല്ലാവരും പാടെ കൂടിയിട്ടുള്ളൊരു ദിവസമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ അതിലൊക്കെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടന്നു കേട്ടോ. ഞാൻ ഏതൊരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് എൻ്റെ കയ്യിൽ പിള്ളേർ സെറ്റാണ് കിട്ടുക. ഞാൻ ഏറ്റവും കൂടുതൽ കംഫർട്ട് അവരുമായിട്ടാണ്. ഇപ്പം വല്യമ്മമാരും ചേച്ചിമാരും ഇപ്പം നമ്മളെ ഏജിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും കുട്ടികളുടെ കൂടെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കംഫർട്ടില്ല, അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം തൊട്ടേ അങ്ങനെ കേട്ടോ, ഇപ്പം നല്ല ആദ്യം തൊട്ടേ അതെ.
അങ്ങനെ ഞങ്ങളിതാ അതിലെ വലിയച്ഛൻ്റെ വീട്ടിലും അതിലിതിലൊക്കെ അങ്ങനെ നടന്ന് ഞങ്ങൾ വീണ്ടും ഇവിടേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. തിരിച്ചു വന്നപ്പോൾ കണ്ടത് നമ്മുടെ രേഷ്മ ചേച്ചി ഇവിടെ ഇരുന്നിട്ട് കപ്പ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. കപ്പ രേഷ്മ ചേച്ചീനെയാണോ കടിക്കുന്നത്, രേഷ്മ ചേച്ചി കപ്പേനാണോ കടിക്കുന്നത് മനസ്സിലാവണില്ല കേട്ടോ. അമ്മ അതിൽ എക്സ്പ്രഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ വൈശാഖിൻ്റെ വല്യമ്മയുടെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. മൂത്ത മോക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ വല്യമ്മ. അങ്ങനെ അവിടെ പണികൾ തകർത്ത് നടക്കുമ്പോൾ ഇവിടെ കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അല്ലുട്ടനും തുമ്പിയും എസ്പെഷ്യലി അവർക്ക് ഭയങ്കര ഹാപ്പി. എനിക്കത് അറിയാനുണ്ടായിരുന്നു, അല്ലുട്ടനൊന്നും നിലത്തല്ലായിരുന്നു. എന്നുവെച്ചാൽ ഏട്ടൻ ഇവിടെ ഇരിക്കുക, ഏട്ടൻ ഞങ്ങളെ നടുക്കിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഭയങ്കര സെറ്റായിട്ട് എന്താ പറയുക, ഇവനാണെങ്കിൽ അലനാണെങ്കിൽ ഭയങ്കര കെയറിങ് ആയിരുന്നു കേട്ടോ മക്കളെ. ഇതൊക്കെ ചേച്ചിമാരെ മക്കളാണ് കേട്ടോ. അപ്പം അല്ലൂനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് ഞാനിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുമ്പോഴാണ് നമ്മൾ അച്ചു കോളേജ്, സ്കൂളല്ല കോളേജ്, കുട്ടി കോളേജ് കുമാരിയാണ്. KMCTയിൽ അവൾ പഠിക്കണം. അപ്പോൾ അത് ആ കോളേജൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. പക്ഷേ ഇവൾ പിന്നാമ്പുറം മാത്രമേ കാണിച്ചിട്ടുള്ളൂ ഗൈസ്. വീഡിയോ എടുക്കണ കണ്ടാൽ കുട്ടി ഉരുളാൻ തുടങ്ങും. പിന്നെ പിന്നിലേക്ക് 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 നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. എപ്പോഴെങ്കിലും അവളെ കാണാൻ പറ്റിയിരിക്കണ്ടോ, അവളെ കെട്ടിപ്പിടിച്ചിട്ടാണെങ്കിൽ ഞാൻ അവളെ കാണിച്ചിരിക്കും. ഓക്കെ, ആക്ച്വലി തുമ്പമ്മയുടെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ ഒക്കെ ഷൂട്ടൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഡെക്കറേഷന് വന്ന ഇത്തന്നോട് ചോദിച്ചിട്ടുണ്ട്, ആക്ച്വലി ഇത് വൈശാഖിൻ്റെ കുടുംബമാണോ അല്ലെ എൻ്റെ ഫാമിലിയാണോ എന്നുള്ളത് കേട്ടോ. കാരണം ഞാൻ ഇവരുമായിട്ട് അങ്ങനെയാണ്. ഞാൻ ഇവിടെ സലിയേച്ചി ആണെങ്കിലും അച്ചു അഞ്ചു ആണെങ്കിലൊക്കെ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ്. അപ്പോൾ വെച്ചാൽ പെട്ടെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും ഷൂട്ട് ചെയ്യാൻ. എന്തുണ്ടെങ്കിലും ഞാൻ ഇവിടേക്കാണ് ഒരു ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇവിടേക്കാട്ടോ എത്താറ്. അപ്പം അന്ന് ഇത്തന്നോട് ചോദിച്ചൊരു കാര്യമാണ്, ഇത് ശരിക്കും നിൻ്റെ ഫാമിലിയാണോ അതോ നിൻ്റെ കെട്ടിയൊരു ഫാമിലിയാണോ എന്ന്. അപ്പോൾ അഞ്ചു അച്ചും പറയുകയും ചെയ്തിട്ടോ, അത് ശരിയാ, വൈശാട്ടൻ കുറച്ച് എന്താ പറയുക, കുറച്ച് സൈലൻറ്റ് ടൈപ്പാണ്. അതായത് കുറച്ചൊന്ന് വള നിന്നെക്കോൾ പറഞ്ഞുകൊണ്ടിരിക്കില്ല. പക്ഷേ ഞാനങ്ങനെയല്ലല്ലോ, ഞാൻ അവരോടൊക്കെ പെട്ടെന്ന് ജെല്ലായത് ഞാൻ വള പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് കാണുമ്പം എന്നോട് ആ താത്ത മാത്രമല്ല കേട്ടോ, വേറെ ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ശരിക്കും നിൻ്റെ വീടോ വൈശാഖിൻ്റെ വീടോ എന്ന്. കാരണം ഞാൻ ഇവിടെ നിൽക്കുന്നത് വൈശാഖിൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഭയങ്കര കംഫർട്ടാണ് ഇവിടെ. അപ്പം അത് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, നിൻ്റെ വീടാണോ കെട്ടിയവൻ്റെ വീടാണോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം നമ്മളെ വീട്ടിലെങ്ങനെയാണ്, ഞാൻ എൻ്റെ വീട്ടിലെങ്ങനെയാണോ നിൽക്കൽ അതുപോലെ തന്നെയാണ് ഇവിടെ നിൽക്കൽ. ഇപ്പോൾ ഫാമിലീൻ്റെ അടുത്താണെങ്കിലൊക്കെ എനിക്ക് സംസാരിക്കാൻ നിൽക്കാൻ പറ്റില്ല, എല്ലായിടത്തും അങ്ങനെയാണേ. അപ്പോൾ അത് ഇളയമേ വന്നിട്ട് പിന്നെ ഞാനും കൂടെ കുറച്ച് കൂടിക്കൊടുത്തു. അപ്പോൾ കൈ ചളിയാവാത്ത പരിപാടി ഉണ്ടോ നോക്കിയതായിരുന്നു, പക്ഷേ ചളി കഴുകുന്ന പണിയാണ് കിട്ടിയത്. അങ്ങനെ ഞാനിതാ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കപ്പയൊക്കെ കഴുകി. ഇനി ഇതിലാരും കമൻ്റ് ഇടാൻ വരുന്നത് ചേച്ചി വയറുണ്ട് എന്നിട്ടോ. വയറുണ്ട് മക്കളെ, വയറ് നിങ്ങൾക്ക് അധികം അറിയാത്തത് ഞാനിങ്ങനെ ഒരു ലൂസ് ടോപ്സോ അല്ലെങ്കിൽ എലൈൻ കുർത്തീസൊക്കെ ഇടുമ്പോൾ അധികം അറിയില്ല. ഇപ്പം ഞാൻ കുറച്ച് നന്നായി വയർ കുറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നുന്നത് നന്നായിട്ട് വയർ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ സൈഡ് ഓപ്പണുള്ള ടോപ്പൊക്കെ ഇട്ട് തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പരിപാടി കഴിഞ്ഞ അകത്തേ വന്നപ്പോൾ ഇതാ അച്ഛൻ എന്താ തുമ്പമ്മേനെ എടുത്തിട്ട് തുമ്പമ്മ എന്തൊക്കെയോ കഥയൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര തള്ളായിരുന്നു കേട്ടോ അല്ലും തുമ്പിയും കൂടെ. അങ്ങനെ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ അകത്തിരുന്ന് എന്തൊക്കെയോ കളിയിലാണ്. ഞാൻ അച്ചുവിനെ പറയും, അച്ചുവിനെ റൈഡ് പിടിച്ചാന്ന് നോക്കിയോ
അലൻ.
ഉണ്ടോ?
അലൻ. അതേ പൊത്തിച്ച്.
Hello guys, YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ തുമ്പി. ആ ആക്ച്വലി നമ്മളെ ഫാമിലി എന്ന് പറയുമ്പം ഇവിടെ വൈശാട്ടിൻ്റെ അച്ഛന് ഒരു ചേച്ചി അനിയത്തിയുണ്ട്. അവർക്ക് രണ്ടുപേർക്കും ഈ രണ്ട് മക്കളുണ്ട്. അവർക്ക് എല്ലാവർക്കും ഈ രണ്ട് മക്കൾ വീതമുണ്ട്. ശരിക്കും നമ്മളെല്ലാവരും കൂടെ കൂടുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം കുറച്ച് ആൾക്കാരായിട്ടോ. പക്ഷേ എന്താ വല്ലപ്പോഴാണ് നമ്മൾ ആ ഒരു കൂടലുള്ളത്. ആക്ച്വലി ഒരു 2 years ബാക്കാണ് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് കൂടി വീട്ടിലൊന്ന് എന്തിനായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു പ്രോഗ്രാമിൽ നമ്മളെല്ലാവരും കൂടെ കൂടി നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട് നമുക്കൊരു കുടുംബസംഗമം വെക്കണം എന്ന് എല്ലാവരുടെ അടുത്തും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ അമ്മയുടെ ഫാമിലിയിലൊക്കെ ആണെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കുടുംബസംഗമൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് നല്ല മെമ്മറീസ് ഉണ്ടാക്കാനൊക്കെ നല്ല രസമായിരിക്കില്ലേ. ഉച്ചത്തേക്കുള്ള ചോറിൻ്റെ പരിപാടികളാണ് കേട്ടോ. ചോറൊക്കെ ആയിട്ടുണ്ട്, കറിയുണ്ട്, ചക്കയുടെ ഉപ്പേരിയുണ്ട്, പപ്പട ദാമ കാച്ചിക്കൊണ്ടിരിക്കണു. അങ്ങനെ എല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
ആ കല്യാണ സ്മൈൽ സ്മൈൽ, ചിരിക്കേ ചിരിക്കാൻ. ആ അതങ്ങൾ വിടട്ടെ, ചിരിക്കങ്ങട്ട് ചിരിക്കാൻ.
എൻ്റെ മെയിൻ പരിപാടിയിലേക്ക് ഞാൻ കടന്നു കേട്ടോ. തുമ്പമ്മേനെ ഫുഡ് കഴിപ്പിക്കുക, അതൊരു ഒന്നൊന്നര ടാസ്ക്കാണ് കേട്ടോ എന്നെ അപേക്ഷിച്ച്. പിന്നെ വെച്ചാൽ അവൾ നന്നായി വിശന്നാൽ ഇരുന്ന് കഴിച്ചോളും. പക്ഷെ അതുവരെ അവളെ പട്ടിണിക്കാനുള്ള മനസ്സ് എനിക്കില്ലാനും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊരു 4-5 ഉരുളെങ്കിലും അവളെങ്ങനെയും കഴിപ്പിച്ചാൽ എനിക്ക് സമാധാനമാണ്. പിന്നെ ഇതായി കുഞ്ഞി പിള്ളേഴ്സല്ലേ, എല്ലാവരും ഒറ്റയ്ക്ക് കഴിക്കും കേട്ടോ. അത് കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഈശ്വര എൻ്റെ അല്ലും തുമ്പി എന്താണാവോ അങ്ങനെയാവാന്ന്. തുമ്പമ്മ ഒറ്റയ്ക്ക് കഴിക്കും, വെറുതെ എന്തൊക്കെയോ അങ്ങനെ കാണിച്ചു കൂട്ടുന്നല്ലാതെ അല്ലൂസ് ഒട്ടും കഴിക്കില്ല കേട്ടോ. അല്ലൂസിന് എവിടെ പോയാലും അമ്മ വാരി കൊടുക്കണം. I mean ഞാൻ വാരി കൊടുക്കണം, അല്ലേ ഉഷമ്മ, അല്ലേ അമ്മമ്മ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് വാരി കൊടുക്കണം. അല്ലാതെ ഒറ്റയ്ക്ക് കഴിക്കുന്ന പരിപാടി വളരെ വിരളമാണ്. ഇന്നിപ്പോൾ അലനൊക്കെ ഇരിക്കുമ്പോൾ അവൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ടെങ്കിലും കുറേ നേരം കോപ്രായൊക്കെ കളിച്ച് ലാസ്റ്റ് അമ്മേ വാരി തരികയെന്ന് ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പോയി അവന് വാരി കൊടുക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. എന്നാലും മക്കളെയൊക്കെ കണ്ടപ്പോൾ അല്ലൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അവർ ചെയ്യുമ്പോഴൊക്കെ അവർ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്ത് നടക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഇതാ വല്യമ്മ വന്ന് എന്തൊക്കെയോ കത്തിയടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ അച്ചുവും പിന്നെ അമ്മ അവിടെ ഇരുന്ന് ഇല തുടയ്ക്കുന്നുണ്ട്, മാമൻ ഇതാ വെള്ളം കൊണ്ട് തരുന്ന, അങ്ങനെ എല്ലാവരും നല്ല രസമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ദിവസം മാമ ഇങ്ങനെ നോക്കുന്നുണ്ടില്ലേ, ഇവളെന്തോ എടുക്കുന്നുണ്ട് എന്നുള്ള മട്ടിലാണ് എന്നെ കാണുമ്പോൾ എല്ലാവരും ഇപ്പോൾ അതാ പറയുന്നത്, ഇവളെ പേടിക്കണം, ഇവളെ വിശ്വസിച്ചിരിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ ഇതാ വല്യച്ഛനും ഞങ്ങളോട് ആയിരുന്നു, ചക്കരയും എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, എന്താ പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല എൻ്റെ ഫീലിങ്സ്. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ദിവസമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അതാ സലേച്ച് നിന്നുകൊണ്ട് എന്താ അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുള്ള നോക്കട്ടെ കേട്ടോ. ഇതന്നെ ഒന്ന് എടുക്കല്ലടി, ഇങ്ങനെ ഞാൻ നൈറ്റൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ പോക്ക്. അച്ഛൻ പിന്നെ അതാ കണ്ടോ, അത് പിന്നെ എന്തായാലും കുറ്റിയുറപ്പോടാണ് നിൽക്കും. വീഡിയോ എടുത്താലും വേണ്ടില്ല, എല്ലാവരും വേണ്ടില്ല, എന്താണെങ്കിലും ഞാൻ ഗ്ലാമറാന്നുള്ള മട്ടിൽ അച്ഛനവിടെ നിൽക്കും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒരു കമൻറ്റൊക്കെ ചെയ്യല്ലേ, വൈശാഖേട്ടൻ്റെ അച്ഛനെ കാണാൻ നല്ല ഗ്ലാമറിന്, അതൊക്കെ അച്ഛൻ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ അച്ഛനും പാസ് ചെയ്യുന്നുണ്ട്, അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും തോന്നലുണ്ട് കേട്ടോ, നമ്മൾ ഫാമിലിയായിട്ട് കൂടുമ്പോൾ അല്ലെങ്കിൽ ഉത്സവത്തിനൊക്കെ ഉണ്ടാക്കുന്ന പച്ചക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ വീട്ടിൽ എത്ര തേങ്ങ അരച്ച് എന്ത് കറി ഉണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ശരിക്കും ഇന്നത്തെ കറിക്ക് അങ്ങനെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അമ്പലത്തിലൊക്കെ ഉണ്ടാക്കണ നമ്മളെ പച്ചക്കറിയില്ലേ, ആ ഒരു ടേസ്റ്റ് അതെനിക്ക് എപ്പോഴും തോന്നലുണ്ടേ. ഇടയ്ക്ക് ഞാൻ ഇനിയും കാണിക്കും കേട്ടോ, കാരണം ഞാൻ അവിടെ ഉണ്ടെന്ന് എനിക്കൊരു ഉറപ്പ് വേണ്ടേ. ഏത് അതന്നെ. അങ്ങനെ ദാ ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അകത്തേക്ക് വന്നപ്പോഴത്തേക്കും പിള്ളേർ സെറ്റ് നിന്നിട്ട് ഡാൻസ് കളിക്കുകയാണ്. ഞാൻ പാട്ട് വെച്ച് കൊടുക്കുന്നു, അവരെല്ലാവരും കൂടി ഡാൻസ് കളിക്കുന്നു. ശരിക്കും പണ്ട് എൻ്റെ വീട്ടിലാണെങ്കിലും നമ്മളെ തറവാട്ടിലൊക്കെ ആണെങ്കിലും ഇതേ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ഉണ്ടാവും കേട്ടോ. പാട്ട് വെച്ച് ഞങ്ങളെല്ലാവരും ഡാൻസും കാര്യങ്ങളും, അതൊരു വേറെ വൈബ് തന്നെയായിരുന്നു. ശരിക്കും എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. കാരണം കാലങ്ങൾ കഴിയുന്തോറും പലരുടെയും മാറ്റങ്ങൾ, ഇൻക്ലൂഡിങ് മീ, എല്ലാവരും ഒരുപാട് മാറും. ആ പണ്ടത്തെ വൈബൊന്നും കിട്ടില്ല. അപ്പോൾ ഈ ചെറുപ്പകാലത്തുള്ളത് അവർ ഇപ്പം തന്നെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അപ്പം എന്തോ ഞാൻ ഇപ്പം എന്താ പറഞ്ഞത്, നമ്മളെന്തൊക്കെയാണ് പറഞ്ഞല്ലേ, അവിടെ കിടക്കട്ടെ. അങ്ങനെ എന്തായാലും എന്താ പിള്ളേർ സെറ്റ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവർ അക്കത്തുക്കത്താരെ കളിക്കുന്നുണ്ട്. എൻ്റെ തുമ്പി ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോകും കേട്ടോ. അത് ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ കുത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെറ്റിപ്പോവും. പിന്നെ ഇവർ പോയി കൂട്ടിയിട്ട് വരും, പിന്നെയും കയ്യും കാലും വെച്ച് കൊടുക്കും, പിന്നെയും തെറ്റും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നല്ല രസമായിരുന്നു കേട്ടോ. തുമ്പിക്കും അല്ലുവിനും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ പറയാനുള്ള വിവരവും പക്വത അവർക്ക് ആവാത്തതുകൊണ്ട് ഞാൻ തന്നെ പറയണല്ലോ, ഏത് അവർക്ക് വേണ്ടി ഞാനല്ലേ പറയാനുള്ളൂ. അങ്ങനെ ഇവരെന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ഇവരുടെ പുതിയ കളികളും നമ്മുടെ പഴയ കളികളും ഒക്കെ കൂടെ ഒത്തുചേർന്നുകൊണ്ടൊരു കളിയായിരുന്നു കേട്ടോ പിള്ളേരുടേത്. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് ചെറിയമ്മയും ചെറിയമ്മയുടെ മക്കളും ഒക്കെ വരിക കേട്ടോ. അവിടെയുണ്ട് നാലെണ്ണം ഇതുപോലത്തെ ചെറിയേറ്റങ്ങൾ. അങ്ങനെ ഇതാ എല്ലാവരും പാടെ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അച്ചു നന്നായിട്ട് മസാജ് ചെയ്തു കേട്ടോ, ഹെഡ് മസാജ്. അപ്പോൾ അത് അവളുടെ കൈക്ക് ഞാൻ എൻ്റെ തലയും കൊടുത്തിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് അവൾ മസാജ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സുഖം പിടിച്ച് കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ കിടന്നു. പക്ഷേ കുറേ നേരം എനിക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. കാരണം സാധാരണ ഉച്ചയാകുമ്പം അല്ലുട്ടനും തുമ്പിയൊരു ഉറക്കമുണ്ട്. ആ സമയം ഞാൻ കിടക്കുക. ആ സമയമാണ് ഞാൻ വീഡിയോ ചിലപ്പോൾ എഡിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മൂവീസോ കാര്യങ്ങളോ കാണുക, ചിലപ്പോൾ ഞാൻ ഉറങ്ങും. അത് ഓരോ ദിവസത്തെ മൂഡ് പോലെയാണ്. അപ്പം ഇന്ന് അതൊന്നും പറ്റിയില്ല, നമ്മൾ തറവാട്ടിലാണല്ലോ. ഇതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ കഥ പറഞ്ഞു. പിന്നെ കുറേ എണ്ണം നമ്മളെല്ലാവരും ഫോണും പിടിച്ച് കഥയും പറഞ്ഞ് അവിടെ കുറച്ച് നേരം കിടന്നു. ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, മക്കളെ വൈകുന്നേരം 4-4:30 ആകുമ്പോൾ നമുക്ക് തിരിച്ചു വരാനുള്ളതാണ്, അതുകൊണ്ട് വേഗം പോയിക്കോന്നു. അപ്പോഴത്തേക്ക് എൻ്റെ അല്ലുട്ടൻ പരിപാടി ഒപ്പിച്ച്. അപ്പം ഭയങ്കര സെൻസിറ്റീവാണ് ഗൈസ്. എവിടെ പോയാലും വല്ല പുഴുവരിക്കലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇതങ്ങനെ മേലാസകലം പൊന്തിക്കൊണ്ടാണ് ചെക്കൻ വരിക കേട്ടോ. എന്നിട്ട് പിന്നെ ചൊറിഞ്ഞു കൊടുക്കണം, ഇതന്നെയാണ് പരിപാടി. അപ്പോൾ അതാ മൂപ്പര് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കെട്ടും പടക്കവും വാണ്ടുമായി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മേലൊക്കെ കഴുകി മാറ്റി വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പടയായിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഓളോളെ സെൽഫി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് എല്ലാം ഇവിടെ കിടക്കട്ടെ. അങ്ങനെ ഞങ്ങൾ വന്ന് മേലൊക്കെ കഴുകി ഇതാ എല്ലാവരും കൂടെ തിരിച്ച് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. വരിക മാറ്റുക പോവുക തന്നെ പരിപാടി കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ചക്കരേനെ പറ്റി എന്താ പറയേണ്ടത്, ആരെങ്കിലുമൊക്കെ ചോദിക്കുമല്ലോ, ഇത് ഇതാ കുട്ടീന്ന്. ഇത് വൈശാട്ടൻ്റെ മൂത്ത ചേച്ചീൻ്റെ മോളാണ്. ആക്ച്വലി ഇവളെന്നെ മാമീന്നാണ് വിളിക്കേണ്ടത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവൾ 5ാം ക്ലാസ്സിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്നൊക്കെ. പക്ഷേ ഇവളേന്നല്ല, ഇവരെല്ലാവരുടെയും മാമിയാണ് ഗൈസ് ഞാൻ. പക്ഷേ എല്ലാവരെ കൊണ്ടും ഞാൻ എന്നെ ചേച്ചീന്നാണ് വിളിപ്പിക്കുന്നത്. കാരണം എൻ്റെ കെട്ടിയവനോരെ ഏട്ടാന്നാണ് വിളിപ്പിക്കുന്നത്. പിന്നെ ഞാൻ പോയി വെറുതെ മാമി ആവണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ റെഡിയായി നിൽക്കുമ്പോണ്ട് അച്ഛനും അമ്മയും കൂടെ വന്നിട്ട് നിങ്ങൾ എന്താ അവിടെ നിൽക്കണത്, വേഗം അങ്ങോട്ട് പൊയ്ക്കൂടി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇവിടെ അസംബ്ലിക്ക് നിർത്തുകയാണ് കേട്ടോ. പിള്ളേരെ ഏജ് അനുസരിച്ച് ഇങ്ങനെ നിർത്തുന്നുണ്ട്. ഇനി എല്ലാത്തിനും വരി വരിക്ക് ഞങ്ങൾ ആ റോഡ് മുറിച്ചെടുത്ത് അവിടേക്ക് കൊണ്ടുപോകണമല്ലോ, അതൊരു ടാസ്ക് ആണല്ലോ. അങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ നിൽക്കേണ്ടത് ചക്കരയാണ് കേട്ടോ. ചക്കരയ്ക്ക് ഈ ഒരു ടീമിൽ ചേരാൻ തീരെ താല്പര്യമില്ല. ഓള് ഞങ്ങളെ വാലായിട്ടാണ് നടക്കുന്നത്.
ബാക്കിൽ പോയി നിൽക്കടി പറയുമ്പോൾ ഞാൻ നിൽക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം കുട്ടീനെ എടുത്ത് നടക്കാൻ പറഞ്ഞപ്പോൾ കുട്ടിയോളെ എടുത്തത് ഏറ്റവും ബാക്കിൽ പോയി നിന്നിട്ടുണ്ട്. അങ്ങനെ അസംബ്ലിയൊക്കെ നമ്മൾ സെറ്റാക്കി. ഇനി ഇതേപോലെ അതാ അവിടേക്ക് കൊണ്ടുപോകണം, അവിടെ എത്തിക്കണം. എന്നിട്ട് ഇനി അവിടെ പട ബാക്കിയുണ്ടാവും. രാത്രി ആകുമ്പോൾ പിന്നെ പറയാൻ വേണ്ട, പിള്ളേർ ഇനി ബാക്കിയുള്ള ഐറ്റങ്ങളോട് വന്നാൽ നല്ല രസമുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പടയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഈ വഴി, അല്ലുട്ടൻ്റെ മാങ്കാടിക്ക് പോണ വഴി? ആ സൈഡിൽ അല്ലുട്ടൻ്റെ മാങ്കാടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവന് പറഞ്ഞു കൊടുക്കണേ, ഇവിടെയാണ് എൻ്റെ മാങ്കാടി. ഓൻ അംഗനവാടി എന്നപ്പോൾ പറയണേ, ഞാനപ്പോൾ മാങ്കാടി എന്ന് പറയുന്നത്. ഇവിടെയാണ് എൻ്റെ അംഗനവാടി എന്നൊക്കെ പറഞ്ഞു അവൻ കഥയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തള്ളലാട്ടോ. ഇവരുടെ സംസാരം കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങളിതാ പോവുകയാണ് ഗൈസ്. അശ്വിനി ഇത്തവണല്ല, ഇനി ആരെങ്കിലുമൊക്കെ ചോദിക്കും അശ്വിനി എന്താ വരാഞ്ഞെന്ന്. ആക്ച്വലി ഇവിടെ പൂജകളും കാര്യങ്ങളൊക്കെയാണല്ലോ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അശ്വിനിക്ക് വരാൻ പറ്റിയില്ല. അശ്വിനിക്ക് പോലെയാണ് ഗൈസ്. അവളുടെ അമ്മയുടെ ഫാമിലിയിൽ ആരോ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളിവിടെ പൂവൊക്കെ നന്നാക്കാനായിട്ട് ഇതാ ചേച്ചിമാർ. ഇത് ചെറിയമ്മേൻ്റെ മക്കളാണ്. ഇത് മൂത്ത ചേച്ചി, അപ്പുറത്തുള്ളത് ചെറിയ ചേച്ചി കേട്ടോ. അതായത് ഇത് വിദ്യ, അത് നിത്തു. ഈറ്റങ്ങളെ ട്രോളാണ് എൻ്റെ മെയിൻ പരിപാടി കേട്ടോ. വിദ്യ ചേച്ചിനൊക്കെ നിങ്ങൾക്ക് മുൻപേ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് കുറച്ച് ഇമോഷണൽ വീഡിയോ ആയിരുന്നു. കാരണം എൻ്റെ അച്ഛൻ മരിച്ച ദിവസം, തുമ്പമ്മ ജനിച്ച ദിവസം, ആ ഒരു ദിവസത്തെ കഥയെ പറയുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് വാതോരാതെ കേട്ട പേരായിരിക്കും വിദ്യേച്ചി എന്നുള്ളത്. കാരണം എൻ്റെ അമ്മ അവിടെ അല്ലേ, എൻ്റെ കൂടെ അല്ലായിരുന്നല്ലോ. ആ സമയത്ത് എനിക്കൊരു അമ്മേനെ പോലെ എനിക്ക് പല കാര്യങ്ങളും ചെയ്തു തന്നത് എൻ്റെ ഉഷമ്മയും വിദ്യചേച്ചിയായിരുന്നു. അപ്പോൾ വിദ്യചേച്ചി ഞങ്ങൾ അന്ന് എൻ്റെ കഥകളിലൂടെ കേട്ടിട്ടുണ്ടാവും, ഇപ്പോഴേക്കും കാണുന്നുണ്ടാവുക. ഇത് വിദ്യ ചെറിയമ്മ കേട്ടോ. അതാണ് ഈശ്വരി ചെറിയമ്മ, അതായത് അച്ഛൻ്റെ അനിയത്തി. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. വീണ്ടും നമ്മളിതാ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കോമഡി ഉണ്ടായിരുന്നേ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു പൂജയും കാര്യങ്ങളും നടക്കുന്ന സമയത്ത് നമ്പൂതിരിമാരൊക്കെ വന്നിട്ടുള്ളൊരു പൂജയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് പായസം ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ. അവിടെ പോയിട്ട് അല്ലൂസ് ചോദിക്കാം കേട്ടോ, ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞോ എന്ന് നമ്പൂതിരിനോട്. ഈശ്വര, ഓൻ്റെ തഗ്ഗത് വേറെ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മഴയൊക്കെ പെയ്തു കേട്ടോ. നല്ലൊരു വൈബായിരുന്നേ. തറവാട്, മഴ, പിള്ളേർ സെറ്റ് എല്ലാം സെറ്റായിരുന്നു. ഇനി ഈറ്റിങ്ങളെ എങ്ങനെ പിടിച്ച് ഉറക്കണം? തുമ്പമ്മ ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അവളെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. കിടത്തിയത് മാത്രമേ കാര്യമുള്ളൂ. ഈറ്റിങ്ങൾ ഫുൾ അലമ്പാട്ടോ. അലനാണ് പിന്നെ അവരുടെ നേതാവ് കേട്ടോ. അങ്ങനെ അവരെ പിടിച്ചിരുത്തി അവനെ ഉറക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ചേച്ചിമാർ, ഇതൊക്കെ വല്യമ്മേൻ്റെ, ഇത് നേരത്തെ ഞാൻ പറഞ്ഞ മണി വല്യമ്മേൻ്റെ മക്കളുണ്ട് കേട്ടോ. 3 പെൺകുട്ടികളാണ് മണി വല്യമ്മയ്ക്ക്. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിമാർ വരുമ്പം പണ്ടത്തെ തേൻമിഠായി, കടലമിഠായി ഇതൊക്കെ അല്ലേ, ഇതൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാവരും കഴിക്കുക. ഇതെന്താ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് അറിയാം? ഇവരൊക്കെ നെറ്റിയിലേക്ക് നോക്കിയേ, എല്ലാത്തിനും ഞാൻ വാരിപ്പൊത്തി സിന്ദൂരം തൊട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും KSRTCന് ബോർഡ് വെച്ച പോലെ നടക്കട്ടെ. ഇതിങ്ങളൊക്കെ ചെറുതായിട്ട് തൊട്ടും തൊടാതെയൊക്കെ വന്നത്. അപ്പം ഞാൻ എന്തായാലും തൊട്ടിട്ടുണ്ട്. ഞാൻ എത്രയാണ് തൊട്ടത് കേട്ടോ. അവർക്ക് എല്ലാവർക്കും നല്ലോണം ഞാൻ വാരിപ്പൊത്തി തൊട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ കെട്ടിയോൻ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഏട്ടനോട് സംസാരിക്കേണ്ട, ഏട്ടൻ എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏട്ടൻ എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ അന്നെ ഞാൻ വിളിച്ചിട്ട് ദൃശ്യ ദൃശ്യ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയോടിയെന്ന്. കാരണം ഞാൻ ഭയങ്കര ബിസിയായിരുന്നു ഗൈസ്, എല്ലാവരുമായിട്ട് സംസാരിച്ച് നടന്നിട്ട്. അതുകൊണ്ട് വൈശാട്ടിനോട് സംസാരിക്കാൻ കുറച്ച് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എല്ലാവരെയും KSRTC board കാണിച്ചു കൊടുത്തു. കണ്ട ഏട്ടാ, എല്ലാവർക്കും ഞാൻ നെറ്റിയിൽ നല്ല ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന്. അവിടെ കിട്ടി സിന്ദൂരം എല്ലാവർക്കും ഞാൻ വാരി പൊത്തി തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാവരും പാടെ കഥയും പറഞ്ഞ് ഇതാ പൂവൊക്കെ നന്നാക്കുന്നുണ്ട്. ഇതാ വല്യമ്മയ്ക്ക്, ഇതാണ് മണി വല്യമ്മ നേരത്തെ പറഞ്ഞാൽ മണി വല്യമ്മയ്ക്ക് ഇതാ വൈശാട്ടൻ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കട്ടയും കല്യാണിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വീഡിയോ കോളിൽ ഇങ്ങനെ ഓരൊക്കെ വീഡിയോ കോളിലാണല്ലോ കാണാൻ പറ്റുക. എന്നിട്ട് അലൻ ചോദിക്കുകയും ചെയ്തു, നിങ്ങളെപ്പോഴും വീഡിയോ കോളിലാണോ എന്ന്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവർ രണ്ടാളും കൂടെ കട്ടേനോട്, വൈഷ്ണവ് എന്നാ പറയുന്നത്, കട്ടേനോട് പറയുന്നുണ്ട് പട്ടാളത്തിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും തോക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ മെയിൻ കലാപരിപാടി എന്ത്, ഈ പൂജയൊക്കെ കഴിഞ്ഞിട്ടില്ല അതിൻ്റെ ബാക്കി ഇതുണ്ടാവില്ലേ ഇളനീ, അതൊക്കെ തോണ്ടി കുട്ടിയൊക്കെ കൊടുക്കുക, ഞാനും തിന്നാ. ഇതല്ലത് വേറൊരു പരിപാടി. വിദ്യേച്ചി പിന്നെ മെയിൻ പരിപാടിയിലാണ് കേട്ടോ. ഇവിടെ പായസം കഴിക്കുന്ന മെയിൻ പരിപാടിയിലാണ്. പായസം ഒഴിച്ചോളൂ ഒഴിച്ചോളൂ എന്ന് പറയുന്നിട്ട് ഇല നക്കി തുടച്ചിട്ട് എനിക്കിനി കിട്ടിയില്ല എന്ന് രണ്ടാമതൊക്കെ വാങ്ങിക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും പാടെ ഇരുന്ന് പ്രസാദമൊക്കെ കഴിച്ചു. പിന്നെ ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുഴുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് പുഴുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പായസം കുടിക്കൽ ഇവിടെ നിർത്തിയിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞാലേ പുഴുക്ക് വിളമ്പാൻ പറ്റുള്ളൂ. ചേച്ചി ഇവിടെ കാര്യമായിട്ടുള്ള കഴിപ്പിലാണ്. അപ്പോൾ അവിടെ നിത്യ ചേച്ചി പറഞ്ഞു കൊടുക്കണം കേട്ടോ, ചേച്ചിയെ അന്നെയാണ് ട്രോളാൻ ഇതാ അവൾ വീഡിയോ എടുത്തോണ്ട് നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചെയ്തല്ലോ ഇപ്പം എന്നെ നോക്കി ഈ എന്തേലും ചെയ്തോളൂ എന്നുള്ള മട്ടിൽ ഞാൻ കുടിക്കുന്നു പറഞ്ഞുള്ള രീതിയിൽ അവിടെ നിന്ന് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതാ പുഴുക്ക്. ഞങ്ങൾക്കിതൊന്നൊരു ക്ഷീണമേ ഇല്ല കേട്ടോ. ഒരു ബ്രേക്ക് ഇല്ലാതെ ഇവിടെ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിത്തു മാത്രം അത് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, നീ എന്താടി എന്നെ കാണിക്കുന്നത്, നീ ഇതൊക്കെ കാണിക്കോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്നോട് ചേച്ചി പറയുകയും ചെയ്തു കേട്ടോ, ഇതെങ്ങാനും നീ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ നിനക്ക് തരുന്നുണ്ടെന്ന്. സോ ഈ വീഡിയോ കണ്ടിട്ട് ചേച്ചി എന്നെ കോൾ ചെയ്യേണ്ടതാണ്, എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് നമ്മൾ അല്ലൂട്ടനും തുമ്പമ്മയും എല്ലാവർക്കും കുറച്ച് പുഴുക്കൊക്കെ കൊടുത്ത് വീണ്ടും ഈറ്റിങ്ങളെ സ്ഥലത്തെത്തിട്ടോ. ഇവരെ മെയിൻ പരിപാടിയിൽ തന്നെയാണ് കേട്ടോ, ഇവിടെ കളിയിലാണ്. അങ്ങനെ അവരെല്ലാവരും പാടതാ അവിടെ വന്ന് ഇവിടുന്ന് കളിയിലാണ്. തുമ്പമ്മ ഇടയ്ക്ക് ഇവരോടൊക്കെ പണങ്ങും കേട്ടോ, എന്നാലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ സെറ്റാവേ. ഒരു മിനിറ്റ് മതി, ഒരു സെക്കൻഡ് മതി. ഇതാ മോളെ ഏട്ടൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചോളും. അത്രയേ ഉള്ളൂ വരെ പിണക്കട്ടോ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങോള്. ഓക്കെ, അത് കഴിഞ്ഞ് ഇതാ അതാണ് മണിവല്യമ്മേൻ്റെ ഏറ്റവും മൂത്ത ചേച്ചി കേട്ടോ. ചേച്ചിയല്ല മോള് കേട്ടോ, എൻ്റെ ചേച്ചി അതാ ഉദ്ദേശിച്ചത്. അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് മക്കളെല്ലാവരും കൂടെ ഒട്ടിയപ്പോൾ ഞങ്ങളിവിടെ സുഖമായിട്ട് കിടന്നിട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ അമ്മ പറഞ്ഞു, മക്കളെ എല്ലാവരും കൂടെ പെട്ടെന്ന് കിടക്കയൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് പൊയ്ക്കോളി, പിറ്റേന്ന് പുലർച്ചയ്ക്ക് വരാനുള്ളതാണ്, ഗണപതി ഹോമവും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയൊക്കെയുണ്ട് പിറ്റേന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ വീട്ടിലേക്ക് വന്ന് അതാ ഇവിടെ വന്നപ്പോൾ തുമ്പമ്മയും അലനും സെറ്റ്. തുമ്പമ്മ അല്ലൂട്ടനെ ചവിട്ടി പുറത്താക്കിട്ടോ. അപ്പോൾ ചെക്കൻ കുറച്ച് നേരം പിണങ്ങി. ഇവരെ പിണക്കങ്ങളെ കഥകൾ തന്നെയുള്ളൂ. അങ്ങനെ കുട്ടികളും സെറ്റുമായിട്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് വന്നു. ഞങ്ങളെല്ലാവരും പാടെ അവിടെയാണ് കിടന്നത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ താഴെ കേട്ടോ കിടന്നത്. പിറ്റേന്ന് പുലർച്ചയ്ക്ക് എണീക്കാനുള്ളതുകൊണ്ട് ഞങ്ങൾ അത്രയും പുലർച്ചയ്ക്ക് പോകുന്നില്ല എന്നുള്ള രീതിക്ക് ഇവിടേക്ക് വന്നു. കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നുള്ള. അപ്പോൾ ആ സെറ്റിന് മൊത്തം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് രാത്രി ഞാൻ എൻ്റെ സ്കിൻ കെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾക്കും ലിപ് ബാം വേണമെന്ന് പറഞ്ഞാൽ ലിപ് ബാമൊക്കെ ഇട്ടു. അതിലോട്ട് ഇവിടെ എന്തൊക്കെയോ കഥ പറയുന്നുണ്ട് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, അത് ശരി, എല്ലാവരും ഇട്ടിരിക്കുന്നു, എല്ലാവരും ലിപ് ബാമൊക്കെ വാരി പൊത്തിണ്ട് ചുണ്ടിൽ. പിന്നെ ഞാനിപ്പോൾ കുറച്ചായിട്ട് സ്കിൻ കെയറൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ എനിക്ക് കുറച്ചിങ്ങനെ തോന്നി, എല്ലാവരും പറയുന്നുണ്ടല്ലോ എന്നോട് ഡബിൾ ചിന്നൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഞാൻ ചെയ്തേക്കാം, ഞാനായിട്ട് എന്തിനാ കുറയ്ക്കണത്, ഏജ് കൂടുന്തോറും നമുക്കൊരു ടെൻഷനാണല്ലോ. എന്നോടാണ് ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ചോദിക്കേണ്ടത് എത്ര ഏജ് എത്ര ഏജ്. ഞാൻ പറയില്ല, പക്ഷേ എന്നെ അറിയുന്ന ആരെങ്കിലും ഇവിടെ നിന്ന് കമൻറ്റ് ചെയ്യാനും മതിട്ടോ. ആ വാട്ടെവർ, എന്തെങ്കിലും ആവട്ടെ, ഏജ് അല്ലല്ലോ, ഏജ് ജസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ ഞാൻ എന്തൊക്കെയാണ് സ്കിൻ കെയർ ചെയ്യണമെന്നുള്ളത് ഞാൻ സ്കിൻ കെയറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാം. ഇപ്പം ഞാനൊരു സാധനം യൂസ് ചെയ്യേണ്ടത് ഞാനിവിടെ പറഞ്ഞുതരാം. അത് പറയണതിന് മുമ്പേ കുറേ പേര് എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, ഞാൻ ലിപ് ബാം ഏതാ യൂസ് ചെയ്യാറ്. കാരണം ഇതിന് മുമ്പേ അതിൻ്റെ ഒരു കറക്റ്റ് റിവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഞാൻ സമേതേൻ്റെ ലിപ് ബാം, ആയുർവേദിക് ലിപ് ബാമാണ് യൂസ് ചെയ്യാറ്. അത് യൂസ് ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇതൊരു പ്രൊമോഷനോ അങ്ങനെയൊന്നല്ല ഞാൻ പറയണത്, ജെന്യൂനായിട്ട് ഞാൻ ഇപ്പോൾ എത്രയോ കാലമായിട്ട് യൂസ് ചെയ്ത് വരുന്നതാണ്. എനിക്കത് ഭയങ്കര റിസൾട്ട് തോന്നിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അങ്ങനെ പിന്നെയുള്ള എൻ്റെ മെയിൻ പരിപാടി പറഞ്ഞാൽ ഇതെല്ലാം കൂടെ പൊക്കത്ത് വെച്ച് കെട്ടുക എന്നുള്ളതാണ്. ഇതെല്ലാം കൂടെ പൊക്കി കിട്ടുമ്പോണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, എൻ്റെ ഒരു സുഗുണ. അങ്ങനെയാണ് ഞാൻ കിടന്ന് ഉറങ്ങാറ് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ കൂടെ കൂട്ടി കെട്ടി പിന്നെ എൻ്റെ കലാപരിപാടിയിലേക്ക് ഞാൻ കിടക്കുകയാണ്. ഓക്കെ, ഇപ്പം ഇങ്ങനെ കെട്ടുമ്പോൾ നമുക്കൊരു സമാധാനം എന്താ പറയുക, ഒന്നാമത് ഞാൻ ലെയർ കട്ടാ. അപ്പോൾ മുകളിലേക്ക് വെച്ച് കെട്ടുമ്പോൾ നല്ല തിക്നെസ്, നമ്മളെ കയ്യിൽ നല്ലോണം മുടി ഒതുങ്ങുമല്ലോ. അപ്പോൾ എനിക്കൊരു സമാധാനം, ആ മുടിക്ക് കട്ടിയൊക്കെ ഉണ്ട് എന്നുള്ള മട്ടാണേ. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇത് നിങ്ങൾ ചിലപ്പം കുറേ പേര് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാവും. എനിക്കൊരു റിസൾട്ട് തോന്നിയിട്ടുണ്ടോ? ചിലരൊക്കെ പറയും ഇത് റിസൾട്ട് ഉണ്ടോ, ചിലർക്ക് റിസൾട്ട് ഇല്ല അങ്ങനെയൊക്കെ പറയണ കേൾക്കാം. കുറേ പേർക്ക് റിസൾട്ട് ഉണ്ട് എന്ന് പറയണ കേൾക്കാം. എനിക്കിപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് കുറച്ച് റിസൾട്ട് വന്ന പോലെയാണ് തോന്നിയത്. പക്ഷേ ഇതൊരു ആഴ്ചയോ രണ്ടാഴ്ചയോ യൂസ് ചെയ്യുമ്പോഴത്തേക്കും റിസൾട്ട് വന്നങ്ങ് മാറുമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു വൈശേട്ടൻ പോയിട്ട് ഇപ്പം എത്രയും അപ്പോഴൊക്കെ വാങ്ങിയതാണ്. ഇതൊരു 3 വീക്സോളായിട്ടുണ്ടാവും യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. ചെറിയ ചെറിയ ചേഞ്ചസൊക്കെ ഉണ്ട്, അല്ലാതെ വലിയ ആ മൂന്നാഴ്ച കൊണ്ട് ഞാൻ അങ്ങോട്ട് മാറിയെന്നൊന്നല്ല ഞാൻ പറയണത്. പക്ഷേ ചെറിയ ചെറിയ ചേഞ്ചസൊക്കെ ഉണ്ട്. പിന്നെ പൊതുവേ എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് അങ്ങനെ എന്താ പറയുക, വേറെ മാർക്കുകളും കാര്യങ്ങളൊന്നും ഉള്ളതല്ല. ഇപ്പം എനിക്ക് ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഉറക്കം ശരിയാവാത്തതിൻ്റെയും പിന്നെ എന്താ പറയുക, കുറേ ഫോൺ യൂസ് ചെയ്യുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം ഡാർക്ക് സർക്കിൾ ഉണ്ട്, നിങ്ങൾക്ക് കാണില്ലേ. അപ്പം ആ ഒരു സംഭവം മാത്രമാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, അതൊക്കെ ഞാൻ നോക്കുമ്പോൾ അതാ തുമ്പമ്മേൻ്റെ പരിപാടി കണ്ടില്ലേ. തുമ്പമ്മ കുട്ടിക്ക് കണ്ണെഴുതി കൊടുക്കുന്നു, രാത്രിയാണ് പരിപാടികൾ കേട്ടോ. കണ്ണെഴുതി കൊടുക്കുന്നു, ഏട്ടന്മാരോട് എന്തൊക്കെ കഥ പറയുന്നു, ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടാകുമ്പോൾ ഞാനിതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് തന്നെ റിവ്യൂ വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ. ഇത് എങ്ങനെയാണ് എനിക്ക് ഡബിൾ ചിന്ന് കുറയാൻ വേണ്ടി ഞാൻ ഇത് മാത്രമല്ല ഫേസ് യോഗയും ചെയ്യുന്നുണ്ട്. ഇപ്പം നൈറ്റിൽ മാത്രമാണ് ചെയ്യുന്നത്. എനിക്ക് മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹമുണ്ടല്ലോ. പിന്നെ ഞാൻ ഫുഡിലൊക്കെ കുറച്ച് കുറച്ച് കൺട്രോളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വയറ് കുറച്ച് കുറഞ്ഞതായിട്ട് ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം സാഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നന്നായിട്ട് സാഗ് ചെയ്ത് വരുന്നുണ്ട്. സ്കിന്ന് ഭയങ്കര ലൂസായിട്ട് ഇങ്ങനെ സാഗായിട്ട് വരുന്നുണ്ട്. കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടമാവും. എസ്പെഷ്യലി സിസേറിയൻ കഴിഞ്ഞവർക്ക് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും അല്ലേ. അപ്പം ഇത് പയ്യെ പയ്യെ പോട്ടെ. ഇങ്ങനെ ഞാനൊരു സമയം ഡയറ്റ് എടുത്തിട്ടും യോഗയൊക്കെ ചെയ്തിട്ടും നന്നായി മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴാണെന്നറിയാം, അല്ലൂട്ടൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നല്ല തടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നന്നായി കുറഞ്ഞ് സ്ലിമ്മായി വന്നപ്പോഴാണ് തുമ്പമ്മേനെ ഞാൻ പ്രഗ്നൻ്റ് ആവണത്. ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം യോഗ ക്ലാസ്സിലൊക്കെ പോയി ഫുള്ള് സെറ്റായി വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് പീരിയഡ്സ് മിസ്സാവണതും പിന്നെ എനിക്ക് ഡൗട്ടായി ഞാൻ ടെസ്റ്റ് ചെയ്യാനൊക്കെ നിന്ന് അങ്ങനെ യോഗ ക്ലാസ് ക്വിറ്റ് ചെയ്തതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഗൈസ്. എന്തായാലും ഇത്തവണ സെറ്റാകും ഞാൻ. ഓക്കെ, അങ്ങനെ ഇതാ മക്കളെ ഞങ്ങളെല്ലാവരും പാടെ കിടക്കുകയാണ്. നല്ലൊരു ദിവസമായിരുന്നു ഒന്ന്. അപ്പോൾ ഇന്ന് ഇനി വേഗം ഉറങ്ങണം, എന്നാലേ നാളെ നേരത്തെ ഞങ്ങൾക്ക് എണീക്കാൻ പറ്റത്തുള്ളൂ. സോ ഞാൻ പറഞ്ഞു വന്നത് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും നല്ല മെമ്മറീസ് ഉള്ള നല്ലൊരു ദിവസമായിരുന്നു, എസ്പെഷ്യലി പിള്ളേർക്ക്. കാരണം ഇനി ഫ്യൂച്ചറിലേക്ക് ഇവർക്ക് ഇതൊക്കെ ആയിരിക്കും ചെറുപ്പത്തിലെ കഥകളെന്ന് പറഞ്ഞിട്ട് ഓർത്ത് വെക്കാനുണ്ടാവുക. നമുക്കൊക്കെ അങ്ങനെയല്ലേ. സോ അവർക്ക് നല്ല മെമ്മറീസ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം എല്ലാവരും ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ വരുന്നവരെ tata, bye bye, see you. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye guys.